അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING - SHAREEJ POONOOR. ആഹാ, എന്താ മോളെ ഈ സൂര്യൻ കത്തി ജ്വലിച്ചിരിക്കുന്ന നേരത്തെ ഗന്ധർവൻ വരെ നോക്കി നിൽക്കുകയാണോ? പുറകിൽ ഗൗരിയുടെ ശബ്ദം കേട്ടോ നന്ദു തന്റെ ചിന്തകളിൽ നിന്ന് ഉണർന്ന് തിരിഞ്ഞു നോക്കി. ഒരു ചെറുപുഞ്ചിരി മാത്രം നൽകി നന്ദു വീണ്ടും പുറത്തേക്ക് നോക്കി. എന്താടി നീ എന്താ വല്ലാണ്ടിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഗൗരി, എന്തോ അറിയില്ല, മനസ്സിൽ പേരറിയാത്തൊരു നീറ്റല്. എത്ര പെട്ടെന്നല്ലേ നാം പോലും അറിയാതെ നമ്മുടെ ജീവിതം ഓരോ വഴിത്തിരിവിലേക്ക് മാറുന്നു. എന്താ മോളെ, നാളെ നടക്കാൻ പോകുന്ന വിവാഹത്തിന് നിന്റെ കിളി പോയ മട്ടാണല്ലോ. കിളിയൊന്നും പോയിട്ടില്ല, പക്ഷേ എന്തോ. ആ മതി മതി, നീങ്ങ വന്നേ. നാളെ പോകുമ്പോൾ നിന്റെ സാധനങ്ങൾ എടുക്കുന്നുണ്ടോ? ഏയ് ഇല്ല, മൂന്നാല് ഡ്രസ്സ് പിന്നെ ഫോണും സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ പിന്നീട് വന്ന് എടുക്കാമെന്ന് കരുതി. ആ അതാ നല്ലേ. അല്ല, കയ്യിൽ മെഹന്തിടുന്നില്ലേ? ഇവിടെ അടുത്തുള്ളൊരു ചേച്ചിയുണ്ട്, വൈകിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അത് നന്നായി, എനിക്ക് വിടണം എൻ്റെ രണ്ട് കയ്യിൽ. എന്താ ഗൗരി, നിനക്കും പൂതിയുണ്ടോ പെട്ടെന്ന് കല്യാണം കഴിക്കാൻ? ഒരു ചിരിയോടെ ചോദിച്ചു നന്ദു. അയ്യേ വേണ്ട മോളെ, ഇനി അഥവാ ആഗ്രഹിച്ചാലും പഠിത്തം കഴിഞ്ഞ് ജോലി നേടാതെ എൻ്റെ വീട്ടിലാരും സമ്മതിക്കില്ല. അയ്യടാ പെണ്ണിൻ്റെ ഒരു പൂതി. എന്തേ നിനക്കിപ്പോൾ തന്നെ കെട്ടാമെങ്കിൽ എനിക്കെന്താ ആഗ്രഹിച്ചുകൂടെ? ശരി ശരി, മോൾ ആഗ്രഹിച്ച കണക്ക്. അല്ല അവനെവിടെ? ഓ അവനവിടെ പന്തില്ല ജോലിക്കൊന്ന് ചേച്ചി കണ്ട് സംസാരിച്ചിരുന്ന. പാവം ചേച്ചി നൈസായിട്ട് പണിയെടുത്ത് ഇപ്പൊ അവിടെ സവാള അരിഞ്ഞ് കണ്ണീരൊഴുക്കുന്നുണ്ട്. അയ്യോ പാവം. ആ കണക്കായി പോയി, അവനത് കിട്ടേണ്ടതാ. നീ അത് എന്താ നിന്റെ പ്ലാന്? പ്ലാനോ? എന്ത് പ്ലാന്? അല്ല, നിന്റെ ഈ മുഖത്ത് മൂകത കണ്ട് ചോദിക്കുക, ഈ കല്യാണം നീ വേണ്ടെന്ന് വെക്കുന്നുണ്ടോ? നീ എന്തൊക്കെയാ പറയുന്നത് ഗൗരി? വേണ്ടാന്ന് വെക്കാനോ? ഇത്രയായിട്ട് ഞാനായിട്ട് ഇനി എല്ലാവരെയും വിഷമിപ്പിക്കണോ? ആ എന്നാ വിട്ടുകളാ, ഞാനൊന്നും ചോദിച്ചിട്ടില്ല, നീ ഒന്നും കേട്ടിട്ടില്ല. പോരെ, നീ വാ, നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങാം. ആകെ ഇത്തിരി സ്ഥലമേ ഉള്ളൂ, എന്നിട്ട് ഈ മുറിയിൽ അടഞ്ഞിരിക്കുന്നതാ. വാ. ഗൗരി അതും പറഞ്ഞ് അവളെയും കൂട്ടി അടുക്കള ഭാഗത്തേക്ക് പോയി. വലുതായിട്ടൊന്നല്ലെങ്കിലും പല്ലവിയുടെ ഭർത്ത് വീട്ടുകാരും അയൽവാസികളും കടയിലെ പരിചയക്കാരും അങ്ങനെ അത്യാവശ്യം കുറച്ച് ആളുകൾ വന്നും പോയിട്ടും നിന്നു. ഇടയ്ക്ക് എന്തോ എടുക്കാനായി അകത്തേക്ക് വന്ന നന്ദൻ മൂന്നാല് പെൺകുട്ടികൾക്കിടയിലിരുന്ന് തന്റെ കൈ മുന്നോട്ട് പിടിച്ചിരിക്കുന്ന നന്ദുവിനെ നോക്കി. കൈകളിൽ മൈലാഞ്ചി അണിയുന്നുണ്ടെങ്കിലും അവളുടെ മുഖത്ത് എന്തോ വലിയ നിരാശയുള്ള പോലെ തോന്നി നന്ദന്. എന്തോർത്ത് നന്ദുവിനെ ഒന്നുകൂടി ഇരുത്തി നോക്കി നന്ദൻ പുറത്തേക്ക് പോയി. കളിയും ചിരിയും തമാശയൊക്കെയായി എല്ലാവരുടെയും കൂട്ടച്ചിരി ആ കൊച്ചുകുടിയിൽ കേൾക്കാമായിരുന്നു. നന്ദു, ദേ ഞാൻ നിന്റെ കൂടെ കിടക്കുന്നത്. രാവിലെ നിന്നെ നേരത്തെ എണീറ്റ് ഒരുക്കുന്ന ഡ്യൂട്ടി എനിക്കാണേ. ഒരു ചിരിയോടെ പറഞ്ഞ് ഗൗരിയോടെ തോളിൽ പിടിച്ചു. എന്നാ മോൾ കിടന്നു, നേരത്തെ എണീക്കണ്ടല്ലേ? അല്ല ഞാൻ ഉറങ്ങിക്കോളാം, മണവാട്ടി കിടക്കുന്നില്ലേ? അതോ ആരും അറിയാതെ ഈ നെഞ്ചി കയറി ഗന്ധർവനെ കാത്തിരിക്കുകയാണോ? ഇത് ഗൗരി, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഓ ഞാനൊന്നും പറഞ്ഞില്ല. നന്ദുവിനെ ഒരു കളിയാക്കിയ മണ്ടിൽ പറഞ്ഞുകൊണ്ട് ഗൗരി ബെഡിലേക്ക് കിടന്നു. നന്ദു ജനൽപ്പാളികൾ തുറന്ന് പുറത്തേക്ക് നോക്കി. അതെ, നിന്റെ ഗന്ധർവനെങ്ങാനും വന്ന എന്നെ വിളിച്ച് പറഞ്ഞേക്കണേ, അല്ലെങ്കിൽ നിന്നെ തേടി നിന്റെ വീട്ടുകാരെടുക്കുമ്പോ എല്ലാവരും എന്നോടാ ചോദിക്കുക. പുറത്തേക്ക് നോക്കി നിൽക്കുന്ന നന്ദുവിനെ നോക്കി ഗൗരി ഉറക്കെ വിളിച്ചു പറഞ്ഞു. നന്ദു അവളെ തുറിച്ചു നോക്കിയതും ഗൗരി പുതപ്പ് തലവഴിയിട്ട് കിടന്നു.
ജനൽപ്പാളികൾക്കിടയിലൂടെ പുറത്തേക്ക് നോക്കി നന്ദുവിന്റെ മിഴികൾ ഗേറ്റിലേക്ക് നോട്ടമിട്ടെങ്കിലും അവിടെ ആ കാറോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. മുഖത്തേക്ക് ചെറിയ തുള്ളികൾ വീണതും കൈകൾ പുറത്തേക്ക് നീട്ടി. മഴയ്ക്കുള്ള കോളുണ്ട്. ചെറിയ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്തത്. നന്ദു മേശപ്പുറത്തുള്ള ഫോൺ എടുത്തു. ഡിസ്പ്ലേയിൽ അമറിന്റെ നമ്പർ കണ്ടതും എന്തോ എടുക്കാൻ തോന്നിയില്ല അവൾക്ക്. ഇനി നാളെ രാവിലെ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ എന്നൊക്കെ ഓർത്ത് അവൾ ഫോൺ അവിടെ സൈലന്റ് ആക്കി വെച്ച് വീണ്ടും ജനലിനടുത്തായി വന്നു നിന്നു. അപ്പോഴേക്കും മഴയുടെ ശക്തിയും കൂടിയിരുന്നു. ആർത്തലച്ച് പെയ്യുന്ന മഴയിലേക്ക് നോക്കി അവിടെ ചാരിയിരുന്ന് ഉറങ്ങിപ്പോയി നന്ദു. കണ്ണുകൾ നിദ്രയിലേക്ക് ഊളിയിടുമ്പോഴും അവളുടെ മിഴികൾ ഗേറ്റിലേക്ക് പതിഞ്ഞുകൊണ്ടിരുന്നു. പുറത്ത് കേൾക്കുന്ന ശബ്ദം കേട്ടാണ് നന്ദു ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് പുറത്തേക്കൊന്ന് ആ കണ്ണോടിച്ചു. വെളിച്ചം വെച്ച് തുടങ്ങിയിട്ടില്ല. സദ്യക്കുള്ള ഒരുക്കത്തിനുള്ള ആളുകളുടെ ശബ്ദമാണെന്ന് മനസ്സിലായി. നന്ദു നേരെ ഒന്ന് നിവർന്നു നിന്നു. പെട്ടെന്ന് കയ്യിൽ നിന്നെന്തോ താഴേക്ക് വീണു. അവൾ നിലത്തേക്ക് നോക്കി. വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെമ്പകം. ഒന്ന് കുനിഞ്ഞത് കയ്യിലേക്കെടുത്ത് നാസികയിലേക്ക് അടുപ്പിച്ചു. ചെമ്പകത്തിന്റെ ഗന്ധവും അതിലുപരി ഒരു പ്രത്യേക പെർഫ്യൂമിന്റെ ഗന്ധവും അവളുടെ നാസികയിലേക്ക് തുളഞ്ഞു കയറി. എന്തോ ഒരു പ്രേരണയിൽ ആ പൂവിനെ തന്നെ നെഞ്ചോട് ചേർത്ത് പുറത്തേക്ക് നോക്കി നിന്നു അവൾ. Hello, good morning Nandu. നീ ഇത്ര പെട്ടെന്ന് എണീറ്റോ? ആദ്യം എണീറ്റ് നിന്നെ വിളിക്കണമെന്നാ ഞാൻ കരുതിയേ. ആ, അത് സാരല്ല. ബെഡിൽ നിന്ന് എണീറ്റ് നന്ദുവിനെ നോക്കി ഉറക്കച്ചടവോടെ പറഞ്ഞ ഗൗരി. ഡി, നീ ഇപ്പോഴും ഈ ജനലിൽ പിടിച്ച് നിൽക്കുകയാണോ? ഇത്രത്തോളം നിന്നെ അവിടെ പിടിച്ചിട്ടിയത് ഏത് ഗന്ധർവനാ മോളെ? ഡി നന്ദു. താൻ എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു പ്രതികരണവുമില്ലാതെ നോക്കി നിൽക്കുന്ന നന്ദുവിനെ കണ്ട് അവളുടെ അടുത്തേക്ക് ചെന്ന് തോളിൽ തട്ടി വിളിച്ച് ഗൗരി. ആ, നീ എണീറ്റോ? ഇല്ലടി, എണീറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ നീ കേട്ടോ? എന്താ കുന്തം? അത് തന്നെ. ഡി, ഇന്നാ നിന്റെ വിവാഹം നടക്കാൻ പോകുന്നേ. എന്നിട്ട് ഒരുത്തി കിളി പോയ കണക്കെ നടക്കുന്നു. നന്ദു ഒന്നും മിണ്ടിയില്ല. കയ്യിലെ പൂവ് അവൾക്ക് നേരെ നീട്ടി. ഗൗരി ഞെട്ടലോടെ നോക്കി. ഡീ നന്ദു, അപ്പോ നിന്റെ ഗന്ധർവൻ വന്നോ? അറിയില്ല, ഞാനിവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. എണീറ്റപ്പോഴത്തെ എൻ്റെ കയ്യില്. ആ, ഇത് തനു പറഞ്ഞ പോലെ ഗന്ധർവൻ തന്നെയാ, ഗൗരി കണ്ണുകൾ വിടർത്തി പറഞ്ഞു. അല്ല നന്ദു, ഇനി എന്താ ചെയ്യാ? നീ വാ, അവിടെ സദ്യയുടെ ജോലി മുഴുവൻ തീർന്നിട്ടില്ല. നമുക്ക് പോയി കല്യാണം വേണ്ടാന്ന് പറയാം. അതും പറഞ്ഞു ഒന്നും നോക്കാതെ ഗൗരി അവളെയും കൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും നന്ദു അവളുടെ കൈകൾ പിടിച്ച് നിർത്തി. ഗൗരി, നീ എന്താ ചെയ്യുന്നത് വല്ല ബോധമുണ്ടോ? എനിക്കറിയാം നന്ദു, നീ ഈ ബന്ധത്തിനോട് 100% ഓക്കെ അല്ല. പിന്നെ എന്തിനാ വെറുതെ? അതുകൊണ്ട് മോളെ നന്ദു. ഗൗരി ബാക്കി മുഴുമിക്കും മുമ്പേ ഡോറിൽ മുട്ടിക്കൊണ്ട് നന്ദന്റെ വിളി കേട്ടിരുന്നു. ഗൗരി, നീ ഇപ്പൊ ഒന്നും പറയരുത്. അത്രമാത്രം പറഞ്ഞ് നന്ദു എന്ന് ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന നന്ദനെ കണ്ടതും മുഖത്തൊരു ചിരി വരുത്തി തീർത്തു അവൾ. നന്ദൻ അവളെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി ഡോറടച്ച് കുറ്റിയിട്ടു. അച്ഛാ. പെട്ടെന്നുള്ള നന്ദന്റെ പെരുമാറ്റത്തിൽ സംശയത്തോടെ വിളിച്ച് നന്ദു.
മോളെ നന്ദു, മോൾക്ക് അച്ഛനോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്താണെന്നറിയില്ല, ഇന്നലെ തൊട്ട് അച്ഛൻ മോളെ ശ്രദ്ധിക്കുന്നുണ്ട്. അച്ഛൻ ഒന്നുകൂടെ ചോദിക്കാൻ മോളോട്, മോൾക്ക് ഈ വിവാഹത്തോട് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? ഉണ്ടേതാ, അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന തൊട്ട് മുമ്പുള്ള നിമിഷം വരെ സമയമുണ്ട്. ഈ വിവാഹം വേണ്ടാന്ന് വെക്കാം. ഒരിക്കലും എൻ്റെ മോൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നിനും ഈ അച്ഛനോ മോളുടെ അമ്മയോ കൂട്ടു നിൽക്കില്ല.
നന്ദന്റെ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സിനെന്തോ ഒരു ആശ്വാസം തോന്നിയെങ്കിലും താനിപ്പോൾ ഈ നിമിഷം ആരെന്ന് പോലും അറിയാത്ത അയാൾക്ക് വേണ്ടി വേണ്ടാന്ന് വെച്ചാൽ അവസാന നിമിഷം ഒരാളെ പറഞ്ഞ് പറ്റിക്കുന്ന പോലെ ആവില്ലേ അത്. മാത്രമല്ല പിന്നീട് തന്നിലേക്കെത്തുന്ന സാറിന്റെ ദയനീയ നോട്ടം, ആ നിരാശ കലർന്ന അവസ്ഥ. താൻ കാരണം ഒരാൾ വേദനിക്കുന്ന കണ്ട് ജീവിക്കാൻ കഴിയുമോ തനിക്ക്? ഒന്ന് സന്തോഷിക്കാൻ കഴിയുമോ? പല ചിന്തകളോടെ കയ്യിലെ ചെമ്പ് ഇറുകെ പിടിച്ചു. അതവളുടെ കൈകളിൽ ഞെരിഞ്ഞമർന്നു.
മോളെ നന്ദു.
അച്ഛാ, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല അച്ഛാ. പിന്നെ അച്ഛനെ അമ്മയ്ക്ക് വിട്ട് പോകുന്നോർക്കുമ്പോ.
അതോർത്ത് എൻ്റെ മോള് വിഷമിക്കണ്ട. മോൾക്ക് കാണാൻ തോന്നിയ ആ നിമിഷം അച്ഛനും അമ്മയും മോളുടെ മുന്നിലെത്തും. സത്യം പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ഇന്നലെ മുതൽ അച്ഛൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. അതുകൊണ്ട് മോളുടെ മനസ്സിൽ ഈ വിവാഹം വേണ്ടെന്നുണ്ടോന്ന് ചോദിക്കണമെന്ന് കരുതി. മോൾക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ മക്കൾ റെഡിയായിട്ട് അമ്പലത്തിൽ പോയി വാ.
ശരി അച്ഛാ. മുഖത്ത് വരുത്തി തീർത്ത ചിരിയോടെ പറഞ്ഞു നന്ദു. മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരം വീണ്ടും നന്ദൻ അവളെ തിരിഞ്ഞു നോക്കി.
നന്ദു, നിന്റെ കഴുത്തിൽ അവൻ താലി ചാർത്തുന്നതിന് തൊട്ടു മുമ്പുള്ള നിമിഷം വരെ എൻ്റെ മോൾക്ക് തീരുമാനിക്കാം. എന്തെങ്കിലും ചെറുകണിക്ക് എൻ്റെ മോളുടെ മനസ്സിൽ എതിർപ്പുണ്ടെങ്കിൽ ഈ വിവാഹം അച്ഛൻ നടത്തില്ല.
അത്രയും പറഞ്ഞ് അവൾ നോക്കി നന്ദൻ പുറത്തേക്ക് പോയി. ഡി, നീ ഇതെന്ത് പണിയാ കാണിച്ച്? നിന്റെ അച്ഛൻ വരെ ഇത്ര പറഞ്ഞിട്ട് നിനക്ക് വാ തുറന്ന് എന്തെങ്കിലും പറയായിരുന്നില്ലേ? അത് ഗൗരി, നീ കരുതും പോലെയല്ല. ഞാൻ വാക്ക് പറഞ്ഞ എൻ്റെ അച്ഛൻ ഇത് വേണ്ടാന്ന് വെക്കും. പക്ഷെ ഇത്രയും ദിവസം പ്രതീക്ഷകൾ കൊടുത്ത ഒരാളെ പറ്റിക്കാന്ന് വെച്ചാ വേണ്ട ഗൗരി. ഞാൻ കാരണം ആരും വേദനിക്കുന്ന എനിക്ക് കണ്ടിരിക്കാൻ കഴിയില്ല. പിന്നെ സാറിനോട് എനിക്ക് മറ്റു ഒരു എതിർപ്പില്ല. അപ്പോൾ പിന്നെ ഇനി ആരെയും വിഷമിപ്പിക്കണ്ട. ആ ബെസ്റ്റ്. എന്നാ പിന്നെ ആ പൂവങ്ങ് വലിച്ചെറിഞ്ഞു. അതാർക്ക് വേണ്ടിയാ പിടിച്ചോണ്ടിരിക്കുന്നേ? നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും മണ്ഡപത്തിലേക്ക് പോകാൻ ഒരുക്കാണെന്നറിയാം. അതുകൊണ്ട് മോള് വേറെ റെഡിയായിട്ട് വാ. ആദ്യം ക്ഷേത്രത്തിൽ പോയി വേഗം വരാം, എന്നിട്ട് ഒരുങ്ങി തുടങ്ങാം. നീ ഇവിടുന്ന് ഫ്രഷ് ആയിക്കോ, ഞാൻ മറ്റേ മുറി പോയി ഫ്രഷ് ആയിക്കോളാം. അതും പറഞ്ഞ് ഗൗരി തന്നെ ഡ്രസ്സ് എടുത്ത് പുറത്തേക്ക് പോയി. ബെഡിലെന്തോ ഓർത്തിരിക്കായിരുന്നു നന്ദൻ. നന്ദേട്ടാ, കീർത്തിയുടെ വിളിയാണ് അവനെ സ്വഭാവത്തിലേക്ക് എത്തിച്ച്. നന്ദേട്ടാ, എന്തെങ്ങനെ ഇരിക്കുന്നേ? ദേ ആളുകളൊക്കെ വന്നു തുടങ്ങി. അവരിങ്ങ് വൈകാതെ എത്തും. പെണ്ണിന്റെ അച്ഛൻ്റെ ഈ വേഷവും ഇരിപ്പും കണ്ട. നന്ദനൊന്നും മിണ്ടിയില്ല. നന്ദേട്ടാ.
എന്താ
എന്താ നന്ദേട്ടാ ആ ഒരു വല്ലായ്മ പോലെ?
കീർത്തി, എനിക്കെന്താണെന്നറിയില്ല, ഈ വിവാഹം വേണോന്നൊരു തോന്നല്.
നന്ദേട്ടാ, എന്തൊക്കെയാ ഈ പറയുന്നേ?
കീർത്തി, അമർ നല്ല പയ്യനാണെന്ന് തന്നെ എൻ്റെ വിശ്വാസം. അവൻ്റെ നാട്ടുകാർക്കും എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാ. പക്ഷേ ഈ 2 വർഷമായിട്ട് മാത്രം അവരറിയുന്നവരാ നാട്ടുകാർ. എല്ലാം ശരിയായിരിക്കും. അതൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ നമ്മുടെ മോൾക്കൊരു സമാധാനം ചെയ്തുണ്ടാവുമെന്ന് കരുതിയത്. പക്ഷേ എന്തോ മനസ്സ് വല്ലാതെ തെറ്റിയെന്ന് പോലൊരു തോന്നൽ. നിനക്കറിയോ, ഞാനിന്നലെ ആദ്യ സ്വപ്നത്തിൽ കണ്ടു, അവനെന്നോട് എന്തോ പറയും പോലെ.
നന്ദേട്ടാ,
എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്.
ഒരു നിമിഷം ഇടറുന്ന ശബ്ദത്തോടെ പറയുമ്പോൾ നന്ദന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
കീർത്തി, അറിയാതെയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന തെറ്റാണോ?
കീർത്തിയുടെ കൈകളിൽ പിടിച്ച് ചോദിച്ചു നന്ദൻ. എന്താ നന്ദേട്ടാ ഇത്? നിങ്ങളുടെ അത്ര പോലും ത്രാണിയില്ലാത്തവളാ ഞാൻ. എന്നിട്ട് ആ എന്നോട് തന്നെ വേണം ഇങ്ങനെയൊക്കെ പറയാൻ?
ഇത് ഞാൻ മോളുടെ മുറി ചെന്നിട്ടാ വരുന്നത്. അണിഞ്ഞൊരുങ്ങി നിൽക്കുക നമ്മുടെ മോള്. ഇത്രയും കാലം പൊന്നുപോലെ ഒരു പോറലും ഏൽക്കാതെ കൊണ്ടുനടന്നല്ലേ നമ്മൾ. അപ്പം ഇന്ന് പെട്ടെന്ന് മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടന്ന് ഓർത്ത് തോന്നാവും നന്ദേട്ടാ. പിന്നെ ഇന്നും ആദ്യേട്ടനെയും പാർവതിൻ്റെ ആ ഫോട്ടോയിൽ നോക്കി സംസാരിച്ച് കിടക്കുന്നല്ലേ, അതുകൊണ്ടൊക്കെ തോന്നുന്നതാ. നന്ദേട്ടൻ വേഗം ഡ്രസ്സ് മാറ്റുവാ, അവരിപ്പം ഇങ്ങെത്തും.
നീ പറഞ്ഞെല്ലാം ശരിയായിരിക്കും കീർത്തി. ചിലപ്പോ എല്ലാം എൻ്റെ തോന്നലാവാം.
നന്ദേട്ട എണീക്ക്, ചെന്ന് വേറെ റെഡിയായിക്കേ. നിങ്ങളിങ്ങനെ ഇരുന്ന് അവർക്കും വിഷമാവും. രാവിലെ എന്നോട് പല്ലവി ചോദിച്ചിട്ടേ ഉള്ളൂ, നന്ദേട്ടൻ നന്ദു പോകുന്ന വിഷമം കൊണ്ടാവും വിഷമിച്ചിരിക്കുന്നതെന്ന്, കണ്ണ് കലങ്ങിയിട്ടുണ്ടെന്നൊക്കെ. ദേ ആരൊക്കെ തോൽപ്പിക്കാൻ നോക്കിയാലും നമ്മളില്ലേ അവൾക്ക്. വാ നന്ദേട്ടാ. കീർത്തി വീണ്ടും പറയുമ്പോൾ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്താൻ ശ്രമിച്ചു നന്ദൻ. ഒന്ന് നിശ്വസിച്ചൊരു ടവലെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. 9 മണിയായപ്പോഴേക്ക് അമർ അവന്റെ വീട്ടുകാരും അങ്ങോട്ട് എത്തിയിരുന്നു. 10-നും 10:30-ക്കിടയിലാണ് മുഹൂർത്തം. ആളും ബഹളവും ഒന്നാ കൂടി. അണിഞ്ഞൊരുങ്ങിയ നന്ദുവിന്റെ കൈകളിലും കഴുത്തിലുമെല്ലാം അവൾക്ക് വേണ്ടി വാങ്ങിച്ച ആഭരണങ്ങൾ ഇട്ടുകൊടുത്തു പല്ലവി. എന്റെ നന്ദൂട്ടി, സത്യം പറഞ്ഞ നിന്നെ കാണുമ്പോൾ എൻ്റെ സ്വന്തം ചേച്ചിയുടെ ഓർമ്മ വരിക. അന്ന് ചേച്ചിയുടെ കല്യാണത്തിന് അണിയിച്ചൊരുക്കി ഞാനും കൂട്ടുകാരാ, നിന്റെ അമ്മയെയും. പക്ഷേ അന്ന് ആ താലികെട്ട് നടന്നില്ല. അതെന്ത് പറ്റി ചേച്ചി? ആ, നിനക്ക് നിന്റെ അമ്മയൊന്നും പറഞ്ഞു തന്നില്ലേ? അമ്മ പറഞ്ഞിട്ടുണ്ട് കുറേയൊക്കെ, അവരുടെ സ്നേഹത്തെക്കുറിച്ചും അസുരൻ എന്ന ചെറിയച്ഛനെ കുറിച്ചൊക്കെ. ആ അസുരൻ തന്നെയാ മോളെ. ഓ, അഗ്നിയെരിയുന്ന ആ നോട്ടം. പക്ഷെ അന്ന് വിധിയെല്ലാം കൈവിട്ട് കരുതിയതാ ഞാനും അമ്മയും. ഓരോ ഓർമ്മകളിലൂടെ ഓരോന്ന് പറഞ്ഞു തുടങ്ങി പല്ലവി. ചേച്ചി, അപ്പം മഹി ശരിക്കും വലിയൊരു ചതിയനായിരുന്നു അല്ലേ? ഗൗരി സംശയത്തോടെ ചോദിച്ചു. ഓ, പറയാനുണ്ടോ, ചതിയൻ എന്നതിലുപരി രാക്ഷസൻ, മനുഷ്യന്റെ ജീവനൊരു വിലയും നൽകാതെ കൊല്ലുന്ന രാക്ഷസൻ. നന്ദു എല്ലാം കേട്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. മോളെ പല്ലവി. എന്താ കീർത്തി ചേച്ചി? ആ മോളെ പൂജാരി എത്തി, മുഹൂർത്തത്തിന് സമയമായി, നന്ദുനെയും കൂട്ടി വരാൻ പറഞ്ഞു. ആ ദേ വരുന്ന ചേച്ചി. മോളെ നന്ദു വാ. ചേച്ചി ഒരു മിനിറ്റ്. ആ എന്നാ ഞാൻ അപ്പോഴേക്കും താരെടുത്തിട്ട് വരാം പറഞ്ഞുകൊണ്ട് പല്ലവി പുറത്തേക്ക് നടന്നു. നന്ദു വേഗം മേശപ്പുറത്ത് വെച്ച് ആ ചെമ്പകം എടുത്തു. തന്റെ കൈകളിൽ നിന്ന് അത് ഞെരിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ എന്തോ ഉപേക്ഷിക്കാൻ കഴിയാത്ത പോലെ അവളതെടുത്ത് തലയിൽ ചൂടിയ മുല്ലകൾക്കിടയിൽ ഒരു സ്ലൈഡ് എടുത്ത് അത് കുത്തിവെച്ച്. മോളെ നന്ദു, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ദേ നിന്റെ അച്ഛൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, സാറ് നിന്റെ കഴുത്തിൽ താലിയാർത്താൻ തൊട്ടുമ്പ് വരെ സമയമുണ്ട്. നന്ദു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ നീ ചിരിച്ചോ. അല്ല നന്ദു, ഇനി ഈ ഗന്ധർവ ഒരു രാക്ഷസനാവൂ ചേച്ചി പറഞ്ഞ പോലെ? അതോ നമ്മുടെ സാറങ്ങനെയാവൂ? ഈ പെണ്ണെ പറഞ്ഞു പറഞ്ഞെന്താ പറയുന്നൊരു ബോധം എനിക്കില്ലാതായിട്ടുണ്ട്. ഓ ആയിക്കോട്ടെ, എന്നാ മണവാട്ടി വാ, പോയി മണ്ഡപത്തിലിരുന്നോ. അതും പറഞ്ഞ് ഗൗരി അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. മണ്ഡപത്തിലെത്തിയതും അവിടെ തന്നെ നോക്കിയൊരു ചിരിയോടെ നിൽക്കുന്ന അമറിനെ കണ്ടു നന്ദു. മണ്ഡപത്തിനടുത്തെത്തിയതും കീർത്തിയുടെയും നന്ദനെയും കാലിൽ വീണ അനുഗ്രഹം വാങ്ങി.
മോളെ, അച്ഛൻ പറഞ്ഞ വെറൊരു വാക്കല്ല.
അവൾ കേൾക്കെ മാത്രം പറഞ്ഞു നന്ദൻ. എനിക്കറിയാച്ചാ, ഒരു ചിരിയോടെ പറഞ്ഞു തിരിഞ്ഞ് മണ്ഡപത്തിലേക്ക് കയറി അമറിൻ്റെ അടുത്തായിരുന്നു നന്ദു. വൈകാതെ ചടങ്ങുകൾ ഓരോന്നും തുടങ്ങി. പൂജിച്ച് നൽകിയ താലി തന്നിലേക്ക് നീട്ടുമ്പോൾ നിറഞ്ഞ ചിരിയോടെ അമർ ആ താലി വാങ്ങി നന്ദുവിന്റെ കഴുത്തിലേക്ക് കെട്ടി.
ദൂരെ നിന്ന് നോക്കുന്നവന്റെ കണ്ണുകളിൽ അഗ്നി ജ്വലിച്ചുകൊണ്ടിരുന്നു. തന്റെ നെറുകയിൽ ചുവപ്പ് രാശി പടർത്തുമ്പോൾ നന്ദുവിന്റെ മിഴികൾ ചെന്നെത്തിയ നന്ദനിലേക്കാണ്. ആ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അമ്മയുടെയും മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. കഴുത്തിൽ താലിയും നെറുകയിൽ സിന്ദൂരവും പടർന്നിട്ടും എന്തോ സ്നേഹാർദ്രമായ നോട്ട് അമറിലേക്ക് നൽകാൻ കഴിയാത്ത പോലെ. ഇപ്പോഴും മനസ്സിൽ ആ ചെമ്പകപ്പൂവ് വിടർന്നു നിൽക്കുന്ന പോലെ.
ഹലോ my wifey, എന്താടോ നല്ല ആലോചനയിലാണല്ലോ?
തൊട്ടടുത്ത് തന്റെ കാതുകളിൽ അമറിന്റെ ശബ്ദം കേട്ടതും സ്വഭാവത്തിലെന്ന പോലെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. വരുത്തി തീർത്തൊരു വാടിയ പുഞ്ചിരി മാത്രം അവന് നൽകി നന്ദു. ചടങ്ങുകൾ കഴിഞ്ഞ് ഓരോരുത്തരും കഴിക്കാനായി പോയി. നന്ദു അമർ എല്ലാവരുടെയും കൂടെ ഫോട്ടോയും മറ്റെടുത്ത് അല്പനേരം അവിടെ തന്നെ നിന്നു.
മോനെ, നിന്നിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്നാൽ എന്താണെന്നറിയില്ല, മനസ്സിനൊരു പെടച്ചില. അവൾ ചെറിയ കുട്ടിയാ, പക്വത വെച്ച് വരുന്നേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുകൾ പറ്റിയാ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. എന്താ വെച്ചാ ഇത്? ഈ നിമിഷം മുതൽ അവൾ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെണ്ണാ. അത് ഞാൻ അത്രമേൽ ഇഷ്ടപ്പെടുന്നവൾ. അവൾക്കൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ സമ്മതിക്കില്ല. പിന്നെ അവളുടെ അതേ പ്രായം തന്നെയാണ് എൻ്റെ അനുവിനും. അവൾ ഞങ്ങൾക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവളും. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും മരുമകളായിട്ടല്ല, മകളായിട്ട്. അച്ഛനെന്നെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. എന്നൊരു നിഴൽ പോലെ അവളുടെ കൂടെ ഈ അമർനാഥ് ഉണ്ടാവും അച്ഛാ. ആ, അത് മതി എനിക്ക്.
അമർ തന്റെ കൈകൾ പിടിച്ച് പറയുമ്പോൾ നന്ദൻ എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നിപ്പോയി. മനസ്സിപ്പോഴും ശാന്തമാവാത്ത കൊണ്ട് തന്നെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല അവൾക്ക്. എല്ലാവരുടെയും മുമ്പിൽ കഴിച്ചെന്ന് വരുത്തി തീർത്ത് പെട്ടെന്ന് എണീറ്റു. ശേഷം വേഗം തന്നെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവരോട് കുറച്ചേരം സംസാരിച്ചിരുന്നപ്പോഴേക്കും ഗൗരിയും ധനുഷ് അവളുടെ അടുത്തേക്ക് വന്നു. ഡി, ചോദിക്കുന്നത് തെറ്റാണെന്നറിയാം, എന്നാലും ചോദിക്കുക. നീ ഞങ്ങളുടെ കൂടെ പോര്. നിനക്ക് ഈ വിവാഹം ഒട്ടും തൃപ്തിയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് പറയുക. ഡി ഗൗരി, നീ എന്ത് ഭ്രാന്താ പറയുന്നേ? ഇഷ്ടം തോന്നായിട്ടും അച്ഛൻ പറഞ്ഞിട്ടും ഞാനിതിന് നിന്ന് അവസാന നിമിഷം ഒരാളെ മറ്റുള്ളവർക്ക് മുമ്പിൽ കോമാളിയാക്കി നിർത്തണ്ടല്ലോ എന്ന് കരുതിയാ. എന്നിട്ട് നീ എന്ത് ഭ്രാന്താ പറയുന്ന പോലെ ചിന്തിച്ചോ? സോറി നന്ദു, ഞാൻ അമർ സാറ് നിന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ വരെ നീ വേറെ ഏതോ ലോകത്തെന്ന പോലെ നിൽക്കുന്നത് കണ്ട്. എല്ലാ പെൺകുട്ടികളും താലി ചാർത്തുമ്പോൾ മനസ്സൊരുക്കി പ്രാർത്ഥിക്കും, എന്നാൽ നിന്നിലതൊന്നും കണ്ടില്ല. അതുകൊണ്ട് ചോദിച്ചാ നന്ദു. എല്ലാം ശരിയാവും, കുറച്ച് സമയം എടുത്താലും പതിയെ സാറിനെ അംഗീകരിച്ചു തുടങ്ങും. ഒരു ചിരിയോടെ പറഞ്ഞു നന്ദു. അതെ, ഇങ്ങനെ നിന്നാ മതി അടുത്തിയമ്മേ, അവിടെ ഇറങ്ങാനായി. ഇനി വീട്ടിലെത്തുമ്പോഴേക്കും കുറച്ച് സമയമാവും. ഒരു ചെറു ചിരിയോടെ അവർക്കിടയിലേക്ക് വന്ന് പറഞ്ഞു അനു. വായെടുത്തി, അവിടെ എല്ലാവരും ഇറങ്ങാൻ നിൽക്കുക. അനു നന്ദുവിന്റെ കൈകൾ പിടിച്ചു പറഞ്ഞതും ഗൗരിയോടും ധനുഷിനോടും പറഞ്ഞ് നന്ദു അവിടെ കൂടെ നടന്നു. എല്ലാവരോടും യാത്ര പറയുമ്പോൾ അവിടെ ഒരു പൊട്ടിക്കരച്ചിലും വിതുമ്പലും സ്ഥാനം പിടിച്ചിരുന്നു. കാറിൽ കയറി എല്ലാവരെയും നോക്കുമ്പോൾ പേരറിയാത്ത എന്തൊക്കെയോ ഒരു നോവ് നന്ദുവിന്റെ മനസ്സിനെ പിടിച്ചുലച്ചു. കാറ് ഗേറ്റ് കടന്നു നന്ദു ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഇതേ സമയം അമർ തന്റെ വലത് കൈയാൽ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു.
കരയണ്ടടോ, എപ്പോ വേണേലും ഇങ്ങോട്ട് വരാവുന്നല്ലേ ഉള്ളൂ.
എന്തോ അവന്റെ കരങ്ങൾ തനിക്ക് ആശ്വാസത്തിന് പകരം തന്നെ ശ്വാസം മുട്ടിക്കും പോലെ തോന്നി അവളിൽ. പതിയെ അവനിൽ നിന്നൊന്ന് നീങ്ങി പുറത്തേക്ക് മിഴികൾ പായിച്ചു നന്ദു. ഒരു മണിക്കൂറോളം നീണ്ട യാത്ര കഴിഞ്ഞതും അവരുടെ കാർ അമറിന്റെ വീടിന് മുമ്പിലായി വന്നു നിന്നു. ആ കൊട്ടാരം പോലെയുള്ള മണിമാളിക കണ്ട് ആദ്യമായി കാണുന്ന അത്ഭുതത്തോടെ നോക്കിപ്പോയി നന്ദു.
എന്താടോ ആകെ പാച്ച് നിൽക്കുന്നു, വാ
പറഞ്ഞുകൊണ്ടൊരു പുഞ്ചിരിയോടെ അവിടെ കൈപ്പിടിച്ച് പുറത്തേക്കിറങ്ങി അമർ.
എൻ്റെ ഈശ്വര, ഇത് കല്യാണ വീടോ അതോ ഉത്സവപ്പറമ്പോ? അവിടെയുള്ള ആളുകളെ കണ്ട് മനസ്സിൽ പറഞ്ഞു പോയി നന്ദു. ഓരോരുത്തരുടെയും നോട്ടവും ചിരിയും മണവാട്ടിന്ന് വിളിച്ച് ഓരോരുത്തർ മുന്നിലേക്ക് വന്ന് കവിളിൽ പിച്ചിയും അവൾക്കെന്തോ ആകെ വല്ലാതെയായി. ഒരു പരിചയമില്ലാത്ത കുറെ ആളുകൾ. അമർ അവളെയും കൊണ്ട് വീണ്ടും മുമ്പിലെത്തിയതും അകത്തുനിന്ന് ദേവയാനി താരം കൊണ്ടുവന്നു. ആരതി ഒഴിഞ്ഞ് കുറി തൊട്ടുകൊടുത്ത് നിലവിളക്ക് നന്ദുവിന്റെ കയ്യിലേക്ക് വെച്ചു. വലതുകാൽ വെച്ച് നന്ദു അകത്തേക്ക് കയറി. ഹാളിലൊരു സൈഡിലായി സെറ്റ് ചെയ്ത മേശപ്പുറത്ത് ദേവിയുടെ ഫോട്ടോ മുമ്പിൽ അവൾ ആ നിലവിളക്കണയാതെ കൊണ്ടുപോയി വെച്ചു.
മോനെ, അവിടെ പലരും നിന്നെ തിരയുന്നുണ്ട്, നീ ഒന്ന് ചെന്നേ.
അനന്തൻ വിളിച്ചതും ഇപ്പൊ വരാന്ന് പറഞ്ഞ് അമർ ഓഫീസ് മുറിയിലേക്ക് കയറി. എഴുതി വാ, ഞാൻ മുറിയിലേക്ക് കൊണ്ടുപോവാ. അനു വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. മുറിയിലെത്തിയതും നന്ദുവിനൊന്ന് ശ്വാസം നേരെ വീണ പോലെ തോന്നി. ചേച്ചി, ചേച്ചി കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരണോ? അയ്യോ, എനിക്കിപ്പോ ഒന്നും വേണ്ട. എന്നാ ചേച്ചി റെസ്റ്റ് എടുക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും വെള്ളം കൊണ്ടുവരാം. താഴെ മുഴുവൻ ബന്ധുക്കളാ, നേരത്തെ കണ്ടില്ലേ കുറേ. നന്ദു ഒന്ന് മോളിക്കൊണ്ട് മറുപടി നൽകി. എന്നാ ഞാൻ ഇപ്പോൾ വരാം ചേച്ചി. അതും പറഞ്ഞ് അനു താഴേക്ക് ഓടി. കുറച്ച് കഴിഞ്ഞ് നന്ദുവിൻ്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ അവളോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോയിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞ് എല്ലാവരും പോയതും ആ രണ്ട് മുറി വീട്ടിൽ വല്ലാത്തൊരു ശൂന്യതയായിരുന്നു. 2 ദിവസം ലീവ് എടുത്തുകൊണ്ട് നാളെ ഡ്യൂട്ടി കയറണമെന്നുള്ളതുകൊണ്ട് പല്ലവി അജയനും വീട്ടിലേക്ക് പോയി. നാളെ വരാമെന്ന് പറഞ്ഞാണ് അവരും പോയത്. നന്ദന്റെ തോളോട് ചാരി പുറത്തേക്ക് നോക്കിയിരുന്നു കീർത്തിയും. ആർത്തലച്ച് പെയ്യുന്ന മഴയിലേക്ക് ഇരുവരും എത്ര നേരമെന്നില്ലാതെ നോക്കി നിന്നു. ഇരുട്ടി മൂടിയിട്ടും വീടിൻ്റെ ഉള്ളിൽ ലൈറ്റ് പോലും ഇടാൻ മറന്നിരുന്നു. നന്ദേട്ടാ, നമ്മുടെ മോളിപ്പം എന്ത് ചെയ്യാനാവോ? വല്ലതും കഴിച്ചിട്ടുണ്ടാവോ? ഉച്ചക്കൊന്ന് കഴിച്ചു എന്ന് വരുത്തി എണീറ്റതാ അവള്.
അവിടെയുള്ള ഒരു മനുഷ്യനല്ലേ കീർത്തി, അവളെ പട്ടിണിക്കെടുത്തൊന്നുമില്ല. നമ്മൾ ചെന്നപ്പോഴും കണ്ടല്ലേ നല്ല പെരുമാറ്റം, അച്ഛനും അമ്മയെല്ലാം.
അതിനെ ഒരു ആശ്വാസം തോന്നുന്നു. മനസ്സിലെ വേദന കടിച്ചമർത്തി ഓരോ സംസാരങ്ങളിലൂടെ അവർ സ്വയം ആശ്വാസം കണ്ടെത്താൻ തുടങ്ങി. പതിയെ കണ്ണുകൾ തുറന്ന് നന്ദു ചുറ്റും നോക്കി. തലക്ക് വല്ലാത്ത ഭാരം, ശരീരമാകമാനം വല്ലാത്ത ക്ഷീണം തോന്നി അവൾക്ക്. ഈശ്വര, ഞാൻ എപ്പോ ഉറങ്ങിയതാ? സമയം ചിന്തിച്ചുകൊണ്ട് ചുറ്റും ഒന്നുകൂടെ നോക്കി. ചെറിയ ടേബിളിൽ കാണുന്ന ക്ലോക്കിൽ ടൈം 9 മണി ആവാറായിട്ടുണ്ട്. അയ്യോ, ഇത്രയും നേരം ഞാൻ ഉറങ്ങിപ്പോയോ? അവരാരെങ്കിലും വന്ന് വിളിച്ചോ എന്തോ? അവനുകൊണ്ട് വന്ന ജ്യൂസ് കുടിച്ച് കിടന്നേ ഓർമ്മയുള്ളൂ. ശോ, എൻ്റെ കാര്യം. സ്വയം പുലമ്പിക്കൊണ്ട് അവൾ ബെഡിൽ നിന്ന് എണീറ്റു. ഒരു ഡോർ കണ്ടതും അതായിരിക്കും വാഷ്റൂം എന്നോർത്ത് ആ ഡോറ് ചെന്ന് തുറന്നു. വാഷ്റൂമിൽ കയറി മുഖമെല്ലാം ഒന്ന് കഴുകി പുറത്തേക്കിറങ്ങി. വലിയൊരു ഭാഗം കർട്ടൻ കണ്ടതും പതിയെ നീക്കി നോക്കി. ബാൽക്കണിയാണെന്ന് മനസ്സിലായതും അത് തുറന്ന് അങ്ങോട്ട് ഇറങ്ങി അവൾ. പുറത്ത് ചെറിയ ചാറ്റൽ മഴയുണ്ട്. എന്തോർത്ത് മുടിയിലെ മുല്ലപ്പൂവിലേക്ക് തൊട്ട് അതിൽ കുത്തിവെച്ച ചെമ്പങ്ങ ഇപ്പോഴും അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഒരു ചിരിയോടെ പിന്തിരിയാനൊരുങ്ങിയതും പെട്ടെന്നാണ് അവൾ ആ കാഴ്ച കാണുന്നത്. 2-3 ബാഗ് കാറിലേക്ക് വെച്ച് അതിലേക്ക് കയറുന്ന അമറിന്റെ അച്ഛനും അമ്മയും സഹോദരിയും ഏതോ ഒരാളോട് സംസാരിക്കുന്ന കാണുന്നുണ്ട്. അല്പനേരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറഞ്ഞ് ആ കാർ ഗേറ്റ് കടന്നു പോയി. അയാൾ അകത്തേക്ക് കയറുന്ന കണ്ട് നന്ദു സംശയത്തോടെ നോക്കി നിന്നു. പിന്നെ ഒന്നും നോക്കാതെ ആ വേഷത്തിൽ തന്നെ ഡോർ തുറന്ന് പുറത്തേക്ക് ചെന്നു. ഒരു നിമിഷം അവൾ പകച്ചുപോയി. ആ വീട് മുഴുവൻ ശൂന്യമാണ്. താൻ വന്ന് കയറിയപ്പോൾ ഇവിടെ ഒരു ഉത്സവപ്പറമ്പ് പോലെയായിരുന്നു. എന്നാൽ ഇപ്പോൾ നന്ദു സംശയങ്ങളോടെ തന്നെ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് ചെന്നു. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അമർ, അമർ ഉറക്കെ വിളിച്ചെങ്കിലും ഒരു മനുഷ്യജീവിയുടെ ശബ്ദം അവിടെ കേൾക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് തനിക്ക് പിറകിൽ ഒരു ഊന്നുവടിയുടെ ശബ്ദം കേൾക്കുന്നത്. അത് തന്നിലേക്ക് അടുത്തു വരുന്തോറും അവളിൽ എന്തെന്നില്ലാത്ത ഭയം ഉടലെടുത്തു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.